മലയാളികൾക്ക് ഇന്നും ഏറെ പ്രിയപ്പെട്ട നടിയാണ് നവ്യ നായർ. ഓർത്തിരിക്കാൻ കഴിയുന്ന നിരവധി കഥാപാത്രങ്ങളാണ് താരം സമ്മാനിച്ചിട്ടുള്ളത്. ഇഷ്ടം മുതൽ മലയാളിയുടെ ഇഷ്ടമായി മാറിയ താരം അതിനുശേഷം നിരവധി സിനിമകളിലാണ് അഭിനയിച്ചത്. തന്റെ യൂട്യൂബിലൂടെ എല്ലാ വിശേഷങ്ങളും താരം ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. ഇപ്പോൾ എങ്ങനെയാണ് ഒറ്റപ്പെടലിൽ നിന്നും താൻ മറികടന്നെത്തിയതെന്ന് തന്റെ അനുഭവത്തിലൂടെ തന്നെ പങ്കുവച്ചിരിക്കുകയാണ് താരം. അടുത്തിടെ എന്റെ മനസ്സിനെ വേദനിപ്പിച്ച ഒരു സംഭവത്തെക്കുറിച്ച് നിങ്ങളോട് പങ്കുവെക്കുകയാണ്. ആ സംഭവം നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ബന്ധപ്പെടുത്താൻ കഴിയുന്നതായിരിക്കും. ഒരു ദിവസം എന്റെ അമ്മയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. അദ്ദേഹത്തിന്റെ പേര് ഞാൻ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. നവ്യയുടെ നമ്പറുണ്ടോ എന്ന് ചോദിച്ച് ഒരു അങ്കിൾ എന്റെ അമ്മയുടെ ഫോണിലേക്ക് വിളിച്ചിരുന്നു. ഒരു ദിവസം അമ്മയോട് അദ്ദേഹം സംസാരിക്കുന്ന ഓഡിയോ ഞാൻ കേട്ടു. അദ്ദേഹത്തിന് വളരെ നല്ല രീതിയിൽ ജോലിയും ഭാര്യയും മക്കളും ഒക്കെ ഉള്ളതാണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ മരിച്ചുപോയി. മക്കളൊക്കെ നല്ല രീതിയിലാണ്. ആ മക്കൾ അദ്ദേഹത്തെ സാമ്പത്തികമായി സഹായിക്കുന്നുണ്ട്. എന്നിരുന്നാലും ആ മനുഷ്യൻ ഒറ്റപ്പെടലിലാണ്. സഹായിക്കാൻ ഒരാളുമുണ്ട്. അദ്ദേഹത്തിന്റെ കൂടെ എത്ര പേരുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമുണ്ടായില്ല. അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് ഗാന്ധി ഭവനിൽ പോകണമെന്നായിരുന്നു ആഗ്രഹം. സംസാരിക്കാൻ ആൾക്കാരുള്ള സ്ഥലത്തേക്ക് പോകണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. ഇത് കേട്ടപ്പോൾ തനിക്ക് കരച്ചിൽ വന്നു. താൻ എങ്ങനെയാണ് ജീവിതത്തിലെ ഏകാന്തതയെ മറികടന്നതെന്നാണ് നവ്യ പറയുന്നത്. സോളോ ട്രിപ്പിലൂടെ ഒറ്റയ്ക്കായാലും ജീവിക്കാൻ താൻ സ്വയം പാകപ്പെടുത്തുകയാണ്. ആളും ആരവമൊക്കെ ഒഴിഞ്ഞ് ആരുമില്ലാത്ത ഒരു ദിവസം വന്നാലും അന്ന് എനിക്ക് ഒറ്റയ്ക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയണമെന്നാണ് എന്റെ ആഗ്രഹം. വിവാഹമെന്ന് പറയുന്നത് വലിയൊരു ഷിഫ്റ്റായിരുന്നു എനിക്ക്. ഞാനും ഏട്ടനും മാത്രമുള്ള വീട്, വീട്ടുജോലിക്ക് ആളുകളുണ്ടായിരുന്നു. എന്നാലും നമ്മൾ അനുഭവിക്കുന്ന ഒരു ഒറ്റപ്പെടലുണ്ട്. ഇത്രയും ആളും ആരവവുമുള്ള ഫീൽഡിൽ നിന്നും ഒട്ടും അറിയാത്ത സാഹചര്യത്തിലേക്ക് എത്തുന്നു. ഇംഗ്ലീഷും ഹിന്ദിയും സംസാരിക്കാൻ പറ്റും. എന്നിട്ടും ഞാൻ ഒറ്റപ്പെട്ടു. ഒറ്റപ്പെടൽ എല്ലാ പ്രായത്തിലും എല്ലാവർക്കും ഉണ്ടാകാം. കഴിഞ്ഞ അഞ്ചു വർഷമായി നാട്ടിലാണിപ്പോൾ ഞാൻ. ഇവിടെ വന്നതിന് ശേഷം ഒറ്റപ്പെടൽ അറിഞ്ഞിട്ടില്ല എന്നാണ് നവ്യ പറയുന്നത്. വിവാഹമോചനത്തോടെയല്ല താരം നാട്ടിലേക്ക് എത്തിയത്. തന്റെ ഒറ്റപ്പെടലിനെ മറികടക്കാൻ മാത്രമാണ് താൻ നാട്ടിലെത്തിയതെന്നാണ് നവ്യ ഇതിലൂടെ സൂചിപ്പിച്ചത്.